പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അർദ്ധവാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ് ഇന്ന് നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. നമ്മൾ കുട്ടികളെ ഒരുപാട് പഠിപ്പിച്ചതാണ്. പല വീഡിയോകളും കണ്ട് അതിലുള്ള മോഡൽ ചോദ്യപേപ്പർ ഉപയോഗപ്പെടുത്തി നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ നമ്മൾ ഓരോരുത്തരും പഠിപ്പിച്ചതാണ്. അപ്പോൾ നമുക്കും ഒരാകാംക്ഷയുണ്ടാകും, ഏത് രൂപത്തിലായിരിക്കും ചോദ്യം വന്നിട്ടുണ്ടാവുക, ഞാൻ പഠിപ്പിച്ച ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകുമോ, എൻ്റെ കുട്ടി ഏതൊക്കെ ഉത്തരങ്ങളാണ് എഴുതിയിട്ടുണ്ടാവുക, ഇങ്ങനെ പല വിധേനയുള്ള ചിന്തകളുണ്ടാവും. ആ ചിന്തകളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയത്. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കൂ, പദങ്ങൾ നോക്കി വായിക്കാം എന്നുള്ളതാണ്. ഇത് വായന പരീക്ഷയാണ്. കലമുൻ എന്നുണ്ട്, ധനബുൻ എന്നുണ്ട്, സൗറുൻ എന്നുണ്ട്, ഖൈലുൻ എന്നുണ്ട്. നാല് കിളികളുടെ ചിത്രത്തിൻ്റെ മേലെ കാർഡാക്കി അതിൻ്റെ മേലെ എഴുതി കൊടുത്തിരിക്കുകയാണ്. നാല് വാക്കുകൾ കുട്ടികൾ വായിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് കുട്ടികളോട് ചോദിച്ചാൽ പറയാൻ പറ്റും, ഇൻഷാ അള്ളാ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തിയ ചോദ്യ പേപ്പറിൽ 2-3 വാക്കുകൾ അതിലുണ്ട്. നിങ്ങൾക്ക് ചാനൽ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ പരിചയപ്പെടുത്തിയ ചോദ്യ പേപ്പറിലുള്ള വേർഡുകൾ ഏറെക്കുറെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, അതും ഇവിടെ കാണുന്നുണ്ട്. രണ്ടാമത്തത് അക്ഷരങ്ങൾ വായിക്കാം. സ ഉണ്ട്, ഹ ഉണ്ട്, ഫ ഉണ്ട്, ലാ ഉണ്ട്, ഷീന് ഒക്കെ ഇലകളിലാക്കി കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് പ്ലക്കാർഡിൽ എഴുതിയത് വായിക്കാം എന്നുള്ള ചോദ്യമാണ്. നാല് സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. സൈക്കിളിൽ നിന്നൊരു പ്ലക്കാർഡ് രൂപത്തിലാക്കിയിട്ട് അതിൽ നാല് വാക്കുകളായിട്ട് നൽകിയിട്ടുണ്ട്. തോയിറുൻ എന്നും നുക്കൂദുൻ എന്നും സമീനുൻ എന്നും സൗഅത്തുൻ, ഇങ്ങനെ നാല് വേർഡുകളാണ്. അല്പം പ്രയാസമുള്ള വേർഡുകളാണ്. കുട്ടികൾ വായിച്ചിട്ടുണ്ടാകുമോ എന്നൊന്ന് അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ ഓരോ ചോദ്യങ്ങൾക്കും നിർണ്ണയിക്കപ്പെട്ട മാർക്ക് അതിൻ്റെ നേരെ നൽകിയിട്ടുണ്ട്. 16, 10, 24, ടോട്ടൽ 50 മാർക്കാണ് വായന പരീക്ഷ വരുന്നത്. ഇനി നമുക്ക് എഴുത്ത് പരീക്ഷയുടെ ഭാഗം വായിക്കാം. കിതാബത്ത് പരീക്ഷയുടെ ഭാഗമാണ് തഫ്ഹീമു തിലാവ കിതാബത്ത് എന്ന് നിങ്ങൾ കാണുന്നുണ്ടാകും. അതിൽ ഒന്നാമത്തെ ചോദ്യം എഴുതാം എന്നുള്ളതാണ്. അതിൽ 5 വാക്കുകളുണ്ട്. ട്രോഫിയുടെ മേലെ എഴുതി കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം പെട്ടി. ആ പെട്ടിയിലേക്ക് അത് എടുത്ത് എഴുതേണ്ട ആവശ്യമുള്ളൂ. വളരെ എളുപ്പമായിട്ടുള്ള ചോദ്യമാണ്. അജീറുൻ എന്ന വാക്കുണ്ട്, ഷലീക്കുൻ എന്നതുണ്ട്, ഹവാറുൻ, നുബുലത്തുൻ, സിക്കീനുൻ എന്നിങ്ങനെ 5 വാക്കുകളാണ്. ഓരോ വാക്കിനും 4 വീതം മാർക്ക്, 4 5 20, 20 മാർക്കാണത് അങ്ങനെ എടുത്ത് എഴുതിയാൽ ലഭിക്കുക. രണ്ടാമത്തത് ട്രെയിനിൽ എഴുതിയത് നോക്കി എഴുതാം എന്നുള്ളതാണ്. അതും നോക്കി എഴുതാനുള്ളത് തന്നെയാണ്. നിങ്ങൾ കാണാം ലബിയുൻ തിഫുലുൻ ഫലക്കുൻ ദഹബുൻ, പിന്നെ ഖബസ എന്നുള്ളൊരു വേർഡ് മുമ്പാകത്തുണ്ട്. ഈ വേർഡുകൾക്കൊക്കെ താഴെ പെട്ടിയുണ്ട്, 5 പെട്ടികൾ. 5 പെട്ടിയിൽ എഴുതി കൊടുക്കേണ്ടതുള്ളൂ ആവശ്യം.
പിന്നെ നിറം നൽകാം എന്നുള്ളതിൽ നിങ്ങൾ നോക്കൂ, സി കി സു ക. പ്രത്യേകം നമ്മളെ വീഡിയോയിൽ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു, നിറം കൊടുക്കാനുണ്ടാവും, കുട്ടികളോട് വൃത്തിയിൽ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടണം, രക്ഷിതാക്കൾ കളർ കൊടുത്തേക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ തന്നെ കളർ കൊടുക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അക്ഷരങ്ങൾ എഴുതാം എന്നുള്ളതിൽ നാലാമത്തെ ചോദ്യത്തിലായിട്ട് മൂന്ന് അക്ഷരങ്ങളുണ്ട്, യാ മീമ് കാഫ്. അത് അതിനോട് അടുത്ത് നിൽക്കുന്ന ആ കള്ളിയിൽ എഴുതി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്രാവശ്യത്തെ തഫ്ഹീമു തിലാവ കിതാബത്ത് എഴുത്ത് പരീക്ഷ എല്ലാ വർഷത്തേക്കാളും വളരെ എളുപ്പമാണ്. ചിത്രങ്ങളൊക്കെ നോക്കി കാണാതെ എഴുതേണ്ട ആവശ്യമില്ല, എല്ലാം കണ്ടുകൊണ്ട് നോക്കി എഴുതേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നൊന്ന് നിറം കൊടുക്കാനും വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാകും. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കുട്ടികളോട് ചോദിച്ചാൽ അറിയാം അവരുടെ പ്രതികരണം എന്താണെന്ന്. പറ്റുന്ന ആളുകളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നമ്മൾ നാളത്തെ പരീക്ഷയുടെ വീഡിയോയും നമ്മളെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. തുടർന്ന് നല്ല നല്ല വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി മദ്രസാപരമായിട്ടെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.